എങ്ങനെ സീറ്റ് വേണം എന്നെ തോൽപ്പിക്കണം അതിനുള്ള പോക്കാ കുടിക്കാൻ പോലും മനസ്സ് വരുന്നില്ല നെഞ്ചിനകത്ത് എന്തോ ഒരു ഭാരം അത്ര ഭാരമൊന്നും കേട്ടണ്ട നമ്മൾ എന്തൊക്കെ കണ്ടത് കാറ് കച്ചവടം വിസാ കച്ചവടം ആക്രി കച്ചവടം അതുപോലെ അവന്റെ അടുത്ത നാടകം കമ്മ്യൂണിസം സിലബസ് ആദ്യം താഴേന്ന് തുടങ്ങാം ആദ്യം ലുക്ക് ലുക്ക് സെറ്റ് ആയാലും പകുതി സെറ്റായി സുരേഷുവാൻ മുണ്ടഴിച്ചെ അയ്യേ ഇത് ഇവിടെ പറ്റില്ല കാക്കി ഞാൻ ഞാൻ രമോ വാങ്ങിച്ചുതരാം എന്നെ ശ്രദ്ധിക്കൂ യു ഡിപിക്കാരും മുണ്ടിന്റെ കര വലതുവശം ചേർത്താണ് എടുക്കാറുള്ളത് ഓ നമ്മുടെ വാട്ടിൽ അങ്ങനെയല്ല കരാ കൃത്യം നടുക്ക് വരണം ആയിക്കോളും നീങ്ങ പാർട്ടിയിലെ അനികളെ പോലെ അനുസ്മരണയോടെ വരിവരിയായി നിർത്തണം മുടി ഇപ്പൊ ഇപ്പഴം വരുന്നത് കണ്ടോ അപ്പൊ ശരിക്കും കോമറയുടെ മിന്നലാവും അയ്യോ എനിക്കും കെ ഒരു ചങ്കു അത് കൊഴപ്പു പറയാം കൊഴപ്പാവോ രാധൻ അവിടെ പോയിരിക്കറച്ച് പതറാതെ കുതറാതെ നെഞ്ചുറപ്പോടെ പ്രവർത്തിക്കുമ്പോൾ രണ്ടാമത്തേത് ഉണ്ടായി വന്നോളും ഷട്ട് പുൽകൈ ആണെങ്കിൽ മുട്ടിനു മുകളിൽ നിൽക്കണം കൈട മടക്ക് വീടിയോ തീപ്പെട്ടിയോ തുളസിയോ ശമ്പുവോ ഉണ്ടെങ്കിൽ വെക്കാമല്ലോ കേന്ദ്ര സർക്കാരിന്റെ എണ്ണവില വർദ്ധനക്കെതിരെ നമ്മുടെ പഞ്ചായത്ത് രൂപം കൊടുത്ത പദ്ധതിയാണ് ഈ എണ്ണപ്പനത്തോട്ടം അത് യുടെ ഏറ്റവും വലിയ ഭരണ നേട്ടമാണ് അതാണ് അല്ലേ മറ്റൊരു സുദിനം കൂടിയാണെന്ന് പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതി രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി ഒന്ന് തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കുകയാണ് അതിന്റെ ആഘോഷ ചടങ്ങ് നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോടെ ഞാൻ ഉദ്ഘാടനം ചെയ്യുകയാണ് എവിടെ ചെയ്യാത്ത മുമ്പേ എല്ലാരും ചെയ്തു അഴുകുമുഴി യോജനപ്പെടുത്തിയെ ഞാൻ തന്ന സൺഗ്ലാസ് ആ വെക്കേ വെച്ചു എല്ലാരും അപ്പോൾ നിങ്ങളിത് ഫിനിഷ് ചെയ്തോ എനിക്കൊരു കലങ്ക് തുറന്നു കൊടുക്കാനുണ്ട് അതെ ഗ്ലാസ് വെച്ച് പണിയെടുക്കുന്നോക്കെ കൊള്ളാം മൂന്ന് മണിയാകുമ്പോൾ സന്ധ്യ എന്നും പറഞ്ഞ് പോയിക്കളയരുന്ന് അല്ലെങ്കിലേ തൊഴിലുഴപ്പെന്നാണ് പഞ്ചായത്തിൽ പരാതി ഈ ചിരിയുടെ ആത്മാർത്ഥത പണിയിലും കാണണം കേട്ടോ

വെച്ചിട്ടുണ്ട് നീ ചെവിളിക്കോ നിന്റെ നാശം നമ്മൾ നവോത്ഥാനവും നവകേരള നിർമ്മിതിയും അതിജീവനവും പഠിച്ചു കഴിഞ്ഞു എനി ഡൗട്ട്സ് രാഷ്ട്രീയക്കാരിന്റെ പ്രാണവായുവാണ് പ്രസംഗം ഇനി നമുക്ക് പ്രസംഗം പരിശീലിക്കാം തള്ളല് എന്ന ഒരു പെട്രോൾ വില വർധന രണ്ടു വാക്കും സംസാരിക്കാം പ്രിയ സഹോദരി സഹോദരന്മാരെ കുട്ടികളെ ഞാനിവിടെ പ്രസംഗിക്കാൻ പോകുന്ന പെട്രോൾ വില വർധനാണ് പെട്രോൾ ഇങ്ങനെ വില വർധനവ് ഇങ്ങനെ കൂടി കഴിഞ്ഞാല് ഓരോ ദിവസം പെട്രോളിന്റെ വില കൂടിക്കൊണ്ടിരുന്നത് ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാല് നമ്മുടെ ജീവിതത്തിൽ പെട്രോളിന്റെ വില കൂടുകയില്ലേ ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാൽ പമ്പിൽ പോയി നമ്മൾ നിൽക്കുമ്പോൾ പെട്രോൾ അടിക്കാൻ നേരത്തെ പെട്രോളിന്റെ വില കൂടുകയില്ലേ ഇത് എന്താണിത് ഇതിങ്ങനെയാണോ ഇത് പെട്രോൾ നമ്മുടെ ജീവിതത്തിൽ എന്താണ് അതെ നമ്മുടെ പാർട്ടിക്ക് പ്രസംഗത്തിന് എന്താ ഞാൻ സോറി അന്താരാഷ്ട്ര തലത്തിൽ ക്രൂഡ് ഓയിലിന്റെ വില ബാരലിന് അറുപത്തി മൂന്ന് ഡോളർ ആണ് നമ്മുടെ നോക്കൂ ഇവിടെ ലിറ്ററിന് വില തൊണ്ണൂറ്റി ഒന്ന് രൂപ അൻപത് പൈസ എന്ന കമ്പനികളുടെ കുത്തേക്ക് കൊടി പിടിക്കുകയാണ് കേന്ദ്രം അതിന് അധ്വാന വർഗത്തെ പിഴിയുകയാണ് രണ്ട് ശതമാനം ഇവിടെ മനുഷ്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ദാഹിക്കുകയാണ് അല്ലെ ഈ ക്രൂഡ് ഓയിലിന്റെ എവിടെ നിന്ന് കിട്ടും എവിടെ നിന്ന് കിട്ടാൻ വായിൽ വന്ന കണക്കങ്ങാട്ട് പറയല്ലേ റേഷൻ കേന്ദ്രസഹായം ജി ഡി പി എ ഡി ജി പി എല്ലാം ഇങ്ങനെയല്ലേ ഇതൊക്കെ വായി വന്നില്ലെങ്കിലോ ആ മതറരുത് അതിനുള്ള ക്യാപ്സൂള് പാട്ടി തരുന്നതാണ് ന്യായീകരിച്ചു അടുത്ത പോയിന്റിലേക്ക് വരാം കാലോചിതമായ തിരുത്തൽ നമ്മുടെ വക്കാബലും വന്നു ചേർന്നിട്ടുണ്ട് വൈരുദ്ധ്യാത്മക ഭൗതിവാദം വിത്തം കഫം എന്നൊക്കെ പറഞ്ഞ പിള്ളേരി ട്രോളും പകരം ഫാസിസം ഭരണഘടന അസഹിഷ്ണുത ആർത്തവം ആവിഷ്കാര സ്വാതന്ത്ര്യം ഹാഷ്ടാഗ് എന്നൊക്കെ മതി കേട്ടോ ചേട്ടാ കൂൾ ഡ്രിങ്ക്സ് ഇഷ്ടായോ സുരേഷ് വിളിച്ചായിരുന്നു ചേച്ചി ഞാൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല

ഒന്നും ലാസ്റ്റ് ഈ പരീക്ഷയും ഇമ്പോസിഷനും ചെയ്യണ്ടാത്തും പറഞ്ഞ് വിസോപ്പിച്ച് ഗൾഫിൽ പോവാൻ മരുഭൂമി കളിച്ചാൽ പോലും ഇതിലും മനസ്സമാധാനം കിട്ടും ആയാലും ഫണ്ട് പിരിക്കാൻ പോവാലോ തെറ്റിയതും നല്ല ഇച്ചിരി പേടിക്കണ്ട പാർട്ടി എതിരല്ല ഒരുപാട് പേരുടെ അന്നമാണ് മദ്യം സത്യം സർക്കാരിന്റെ ഊർജ്ജവും ആ എന്നാ ഒരു എനിക്കൊഴുക്ക് ആ കുപ്പികളുള്ള കുത്തുകൾക്ക് പാർട്ടി പണ്ടേ എതിരാണ് ഇന്നു മുതൽ ഞാനും settings. ലാൽ സലാം. അല്ല ടച്ച്. endlodyalle picture endlody